ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങൾക്ക് നമ്മളത് എവിടുന്ന് കൊണ്ടുവരുന്നത് നിങ്ങൾക്കറിയാമോ? പാവപ്പെട്ട കർഷകർ പോയി മഴയത്തും വെയിലത്തും പണിയെടുത്താണ് ആ കാർഷിക വിളകൾ നമ്മുടെ അടുത്ത് കൊണ്ടെത്തിക്കുന്നത്. നെല്ല് കുത്തി അരിയാക്കി നമ്മുടെ മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ, ആ നെല്ല് നെല്ലാക്കി എടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എത്രയോ കാര്യങ്ങളുണ്ട്. വയലിൽ ചെന്ന് ഉഴുത് കാളയെ കൊണ്ട് ഉഴുത് മറിക്കണം, പിന്നെ അത് മരം അടിക്കണം, അത് കഴിഞ്ഞിട്ട് നെല്ല് ചെതറി അത് പാകപ്പരുവമാക്കണം, കിളിയും കാക്കയൊന്നും കൊണ്ടുപോകാതെ അത് അടിക്കണം. അത് മുളച്ച് മുളച്ച് വരുന്നേരം അതിനെ നമ്മൾ നോക്കിയിരിക്കണം. അത് കഴിഞ്ഞ് അത് മുളച്ച് വന്ന് കഴിഞ്ഞിട്ട് അതിനകത്ത് കതിരിടുമ്പം കാണാം കിളികൾ വന്നത് ഈ ഒരു സൈസ് പൂച്ചികൾ വന്നിട്ട് അതിൻ്റെ പാലെല്ലാം അങ്ങ് കുടിക്കും. അതുകൂടാതെ അതിച്ചിരി കുറച്ചുകൂടെ മുറ്റി വരുമ്പോൾ പച്ചക്കിളികൾ, ആ തത്തകൾ വന്നിട്ട് അതിൻ്റെ കതിര് കട്ട് ചെയ്തുകൊണ്ട് പോകും. അങ്ങനെ എല്ലാം സഹിച്ചിട്ട് നമ്മൾ ആ നെല്ല് പരുവാക്കി എടുത്ത് കൊയ്ത് ആളിനെ പോലും കിട്ടാത്തടത്ത് കൊയ്ത് കൊണ്ടുവന്നിട്ട് അടിച്ച് തൊഴിച്ച് അത് നെല്ലാക്കി വെക്കുമ്പം കാണാം മുതലാളിമാർ വരും. എന്തിനാ ഈ പാവപ്പെട്ട കർഷകർക്ക് ഒരു കിലോയ്ക്ക് 5 രൂപ വെച്ച് കൊടുത്തിട്ട് ഈ നെല്ല് അവർ കൊണ്ടുപോയിട്ട് അവർ വൻ വിലയ്ക്ക് വിറ്റിട്ട് അവരുടെ കീശ വീർക്കും. എന്തിനാ അതിന് കൊടുക്കുന്നത്? നമ്മൾ ജോലി ചെയ്യുന്ന നമ്മുടെ നെല്ല് നിങ്ങൾക്ക് തന്നെ അത് പുഴുങ്ങി അരിയാക്കിയിട്ട് നിങ്ങളുടെ വീടിന് ചുറ്റുമുള്ള ആൾക്കാർക്ക് അത് വിറ്റാൽ നിങ്ങൾക്കതിനുള്ള കാശ് കിട്ടത്തില്ലേ? കിട്ടുമോ ഇല്ലയോ? അങ്ങനെ ചെയ്ത് നോക്ക്. തേങ്ങ അടത്ത് കഴിഞ്ഞിട്ട് തേങ്ങയ്ക്ക് മുതലാളിമാർ വന്നിട്ട് നിങ്ങൾക്കൊരു 20 രൂപയോ അല്ലെങ്കിൽ 10 രൂപയോ തന്നിട്ട് അത് അവർ മേടിച്ചുകൊണ്ട് പോയിട്ട് അത് കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കിയിട്ട് അവർ എത്രയോ രൂപയ്ക്ക് വിൽക്കുന്നു. അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? ഞാൻ മുതലാളിമാരുടെ തേങ്ങയുടെ കാര്യമൊന്നും അല്ല പറയുന്നത്. മുതലാളിമാർ ഇഷ്ടം പോലെ തോട്ടങ്ങളുള്ളവർ അവരിഷ്ടം പോലാണ്, അവർക്ക് കുറച്ച് പൈസ കിട്ടിയാലും കുഴപ്പമില്ല. ഞാൻ സാധാരണക്കാരുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്കൊരു 100 തേങ്ങ കിട്ടുന്നുള്ളെങ്കിൽ ആ 100 തേങ്ങ നിങ്ങൾക്ക് അത് ഉടച്ച് കൊപ്രയാക്കിയിട്ട് ആട്ടിയെടുത്തിട്ട് അതിൻ്റെ വെളിച്ചെണ്ണ നിങ്ങളുടെ ചുറ്റുമുള്ള ഇപ്പോൾ കുടുംബശ്രീയൊക്കെ ഉണ്ടല്ലേ, കുടുംബശ്രീ മുഖാന്തരം അത് വിറ്റാലും മതിയല്ലേ? എന്തുകൊണ്ടതൊന്നും സാധിക്കുന്നില്ല നിങ്ങൾക്ക്? എന്തിനാണ് നിങ്ങൾ ഈ നഷ്ടപ്പെട്ടിങ്ങനെ കൊടുക്കുന്നത്? അതുപോലെ തന്നെയാണ് മീനാണെങ്കിൽ ഫിഷ് പിടിക്കാനാണെങ്കിൽ കടലിൽ പോയി മഴയത്തും വെയിലത്തും പോയിട്ട് ആ കടലും ജീവനും ഭീഷണിയായിക്കൊണ്ട് നമ്മൾ ആ കടലിൽ പോയിട്ട് നമ്മൾ പോയി പിടിച്ചുകൊണ്ട് വരുന്ന മീൻ കൊണ്ടുവന്ന് ഇടുമ്പോൾ അത് ലേലത്തിൽ പിടിക്കും ആളുകൾ. എന്തിനാ അതിന് പോകുന്നതെന്ന് ഞാൻ ചോദിക്കാം. നിങ്ങൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന മീൻ നിങ്ങൾക്ക് തന്നെ മാർക്കറ്റിൽ വിറ്റഴിച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ നിങ്ങൾ ചിന്തീര്. ആ പിന്നെ മുതലാളിമാർ വന്ന് ലേലം ചെയ്ത് എടുത്തുകൊണ്ട് പോകുന്ന മീൻ എത്ര രൂപയ്ക്കാണ് കൊണ്ടുവന്ന് വിൽക്കുന്നത്? നിങ്ങൾ പിടിച്ചുകൊണ്ട് വരുന്ന മീൻ ആ ഫ്രഷായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും വേറെ ആൾക്കാരെ ഇരുത്തിയിട്ട് നിങ്ങളത് നിരത്തി വിൽക്കാൻ ശ്രമിക്കുക. ആ കാശ് നിങ്ങൾക്ക് കിട്ടത്തില്ലേ? നമ്മൾ കഷ്ടപ്പെടുന്ന സാധനം എന്തിനാണ് വേറൊരാൾക്ക് സമ്പാദിക്കാൻ കൊടുക്കുന്നത്?
ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. നമുക്ക് കൃഷി ചെയ്യാൻ അറിയാമെങ്കിൽ അത് വിറ്റഴിക്കാനുള്ളൊരു സാമർഥ്യം കൊണ്ട് നമ്മൾ കർഷകർ കാണിക്കണം, അല്ലെങ്കിൽ സാധാരണക്കാർ കാണിക്കണം. അപ്പം നമ്മൾ ഈ ചൂഷണം ചെയ്യുന്നതൊക്കെ അങ്ങ് ഒഴിവാകും. സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് കാശ് കിട്ടുവാണെങ്കിൽ, ഞാൻ ഒരു കുറച്ച് കാശുകാരിയാവുകയാണെങ്കിൽ, ഞാൻ നമ്മുടെ നാട്ടിൽ വന്നൊരു വീടും വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നുള്ളതെല്ലാം ഇതുപോലെ നെല്ലും തേങ്ങയും എല്ലാം ഞാൻ മേടിക്കും. നല്ല വില തന്നിട്ട് ഞാൻ മേടിക്കും. മേടിച്ചിട്ട് ഞാനിതുപോലെ ചെയ്യും. അതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ആവാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പോയിട്ട് വരാം. ചേച്ചി പറഞ്ഞതുപോലൊക്കെ ചെയ്യ്. ചുമ്മാതെ എന്തിനാ മുതലാളിമാരെ കരപ്പിക്കാൻ നമ്മളിരിക്കുന്നത്?